നമ്മൾ തൊട്ട് മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പുതിയത് സെറ്റ് ചെയ്ത ടാങ്കിൽ നമ്മൾ overflow siphon സെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ. നമ്മൾ ഇന്നലെ വെള്ളം നിറച്ച അതേ ലെവലിലാണ് നമ്മൾ സൈഫൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ ലീക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു. അതായത് വെള്ളം കുറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ ഇന്നലെ വെച്ച അതേ ലെവലിൽ തന്നെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ലീക്ക് ഓൾമോസ്റ്റ് നമ്മൾ ലീക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മൾ ഈ ഒരു overflow siphon സെറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം മഴ പെയ്യുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിലേക്ക് അധികം മഴ വീഴുന്നില്ല. കാരണം ഇത് നമ്മുടെ ട്രസ്സിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സൺഷെയ്ഡിൻ്റെയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു പകുതി ഭാഗം മാത്രമാണ് മഴത്തുള്ളികൾ വീഴുന്നത് നമ്മുടെ ടാങ്കിലേക്ക്. എങ്കിലും അതുകൊണ്ട് തന്നെ ഇത് നിറഞ്ഞു വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഫോഴ്സിൽ മഴ പെയ്താലാണ് ഇത് ഫുള്ളായിട്ട് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്നത്. ഇന്നലെ നമ്മൾ ഈ ഒരു സൈഫൺ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഫുള്ളായിട്ട് തന്നെ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എയർ കയറാനായിട്ട് പാടില്ല. ഏതെങ്കിലും രീതിയിൽ എയർ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് വർക്കാവില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം വെള്ളം നിറഞ്ഞു വരുന്നുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. നമ്മളൊരു ബക്കറ്റ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ഓസ് കണക്ട് ചെയ്തിട്ട് ഈ ഒരു ടാങ്കിലേക്ക് കുറച്ച് എക്സ്ട്രാ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. എക്സ്ട്രാ വരുന്ന വെള്ളം, അതായത് നമ്മൾ സെറ്റ് ചെയ്ത ലെവലിന് മുകളിലേക്ക് വെള്ളം വരുമ്പോൾ ബാക്കിയുള്ളത് ഈ സൈഫൺ വഴി പുറത്തേക്ക് പൊക്കോളും. ശക്തിയായിട്ട് മഴ പെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്ത് അത് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത് കൺഫേം ചെയ്യും. നമ്മളൊരു ബക്കറ്റ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യും. പിന്നെ ഈ ടാങ്കിലേക്ക് മീനുകളെ ആഡ് ചെയ്യുന്ന പരിപാടി നമ്മൾ പരമാവധി ഇന്ന് തന്നെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെപ്പറേറ്റ് ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏതൊക്കെ മീനുകളെയാണ് ഈ ഒരു ടാങ്കിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആൽബിനോ സ്പോട്ടഡ് കാറ്റ്ഫിഷുകളിൽ വലിയ സൈസിനെയാണ് അല്ലെങ്കിൽ വലിയ സൈസുകളെയാണ് നമ്മൾ ഈ ടാങ്കിലേക്ക് മാറ്റുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണമാണ് നമ്മളെ കയ്യിൽ അത്യാവശ്യം സൈസ് ഉള്ളത് വരുന്നത്. അപ്പോൾ അവരെ നമ്മൾ ഇന്ന് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ബാക്കിയുള്ളതിനെ നമ്മളെല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വൽ ടബിൽ ഇടാനായിട്ടാണ് പോണത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സൈസ് കുറച്ച് ചെറുതാണ്. അപ്പോൾ ഈ വലിയ സൈസിൻ്റെ ആ ഒരു സൈസ് എത്തുന്നത് വരെ നമ്മൾ ടബിലിട്ട് വളർത്തുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള അഞ്ചെണ്ണത്തിനെ ഈ നാലെണ്ണത്തിൻ്റെ കൂടെ ഈ ടാങ്കിലേക്ക് ഇടാനാണ് വിചാരിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലുതും ചെറുതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ വലുതിന് മാത്രമാണ് വലിപ്പം വയ്ക്കുന്നത്, ചെറുത് അതിൻ്റെ ഗ്രോത്ത് ഇങ്ങനെ മുരടിച്ച് പോവുകയാണ് ചെയ്യാറുള്ളത്. ഭാവിയിൽ നമ്മുടെ കയ്യിലുള്ള എല്ലാ ആൽബിനോ കാറ്റ്ഫിഷുകളും സ്പോട്ടഡ് കാറ്റ്ഫിഷുകളും ഈ ഒരു ടാങ്കിലേക്ക് തന്നെയാണ് വരാനായിട്ട് പോണത്. ആ ഒരു സമയത്ത് ആ ടബുകളെല്ലാം കാലിയാവും. അതിലേക്ക് നമ്മൾ ജയൻറ്റ് ഗൗരാമികളെയാണ് വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്.